വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഇതിപ്പോൾ എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഈ കാണുന്ന എൻ്റെ തെങ്ങും തോട്ടത്തേക്ക് വന്നാൽ ഞാൻ പണിയെടുക്കാൻ വേണ്ടിയിട്ട് കണ്ടിട്ടത്. ഇത് ഇവിടെ എന്താ സംഭവം എന്ന് അറിയപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന ഈ സാധനം ഉണ്ടാക്കിക്കണൊക്കെയാണ് വലിയൊരു ഇതിൽ സ്ക്രീനിൽ ഇവിടെ ഇപ്പോൾ ഈ ഒരു 5-6 മാസം കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരു സംഭവം വരാൻ പോവുകയാണ്. ഇവിടെ ഈ ഗാർഡനിൽ ഓരോരുത്തർ ഓരോ മനുഷ്യന്മാർ ഇവിടെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ഇപ്പോൾ ഈ സമയത്ത് രാവിലെ ആൾക്കാർ വാക്കിങ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ആളുകളൊക്കെ കുറവാണ്. ഇനി ഒരു 4 മണിയായി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് വന്ന ആൾക്കാരെ കൊണ്ടൊന്നും അറിയും. കാരണം ഈ കടലാണ് കംപ്ലീറ്റ്. ആ കടലിൻ്റെ ഭാഗത്തൊക്കെ. അപ്പം ഇനി പറഞ്ഞ ഞാനിത് പറയാൻ പോകണം എന്താ അറിയോ? ഇതിപ്പോൾ ഒരു മിനിറ്റ് ഇത്
പ്രൊജക്ടർ ഉണ്ട്, പ്രൊജക്ടർ വെച്ചിട്ടുണ്ട്.
പൊടിയിട്ട് ഇതെന്താ പൊടിയോ പൊടിയാട്ടറോ പ്രൊജക്ട് സ്കൂളിൽ മദ്രസയിലും പോകാത്ത കാരണം.
പ്രൊജക്ടർ.
അപ്പോൾ ഇത് ഇവിടുന്ന് ഇവിടെ ഇനിയിപ്പോൾ വലിയൊരു സാധാരണ നമ്മളൊരു സിനിമ ഒരു ടാക്കീസിൽ പോയിട്ട് കാണുന്ന പോലെയാണ്, അതിനും വലിയ സ്ക്രീനിലാണ് ഇപ്പോൾ ഈ സാധനം കാണുക. എന്നിട്ട് ഇവിടുന്നാണ് ആ സംഭവം കണ്ടില്ലേ? ഇവിടെ നേരിട്ട് അങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഓരോ അത്യാവശ്യം സമയം പോകാനും പിടിക്കാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പോൾ വരാൻ പോണത്. ഇത് ദാദർ ബാന്ദ്ര എന്ന സ്ഥലമാണ് ബോംബെൻ്റെ.
ബാന്ദ്രല്ല, ദാദർ, ദാദർ ശിവാജി പാർക്ക്.
ദാദർ ശിവാജി പാർക്ക് എന്ന പാർക്ക് അവിടെയാണ് കടലിൻ്റെ ഭാഗങ്ങളാണ്.
അതിലാണ് കടലിന്റെ ഷാറൂഖ് ഖാന്റെ ഹോട്ടലിൽ പോണ പാലമാണ് കാണുന്നത്, വലിയ പാലം, ദുബായ് മോഡൽ.
അപ്പോൾ കൂടുതൽ അപ്പോൾ ഇതാണ് ഈ മനുഷ്യൻ ഇപ്പോൾ ഓല കൊണ്ടുപോയിട്ടിട്ട് തളർന്നിങ്ങനെ പാവം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെയൊക്കെ ഇതൊന്ന് ജനങ്ങളൊക്കെ അതുപോലെ കുട്ടികൾ കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്, ഗാർഡനൊക്കെ ഉണ്ട്. മക്കൾ കണ്ടില്ലേ അവിടെയൊക്കെ ഇതാ ആൾക്കാർ. ഇനി കടലും കൂടി കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ ബോംബേൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാം. തമാശല്ല. കാരണം ബോംബേൻ്റെ പല ഭാഗത്തും ആൾക്കാർക്ക് അറിയില്ല എവിടേക്കാണ് എന്തൊക്കെയാണെന്ന്. ഇതേമാതിരി ഗാർഡനും കാര്യങ്ങളും പല പല പാർക്കുണ്ട് പലയിടത്തും. ഞാൻ തെങ്ങ് ഞാൻ 40 കൊല്ലമായി ഇപ്പോൾ ബോംബെയിൽ. 47 വയസ്സായി. 7 വയസ്സിൽ ബോംബെക്ക് വന്നതാണ്. എൻ്റെ വാപ്പ ചെറുപ്പത്തിൽ എന്നെ കൊടുന്നതാണ്. അപ്പോൾ അതിന് ശേഷം തെങ്ങുമ്മ കയറുന്ന പണിയും ജീവിതം അങ്ങനെ ആക്കി. കാരണം ഇളനീം വിറ്റിട്ടൊന്നും കിട്ടണില്ല. ആ അവസ്ഥ എല്ലാവരും കാരണം 58 റുപ്യ അല്ല 68 റുപ്യ 65 റുപ്യ വില ആയി. അപ്പോൾ ഇതൊക്കെ തന്നെ. അപ്പോൾ ഇതിമങ്ങനെ കൊത്തിപ്പിടിച്ച് കയറിയിട്ട് പൈസ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ കെട്ടിയിട്ട് പ്രൈവറ്റിലും പലയിടത്തും ഇങ്ങനെ കെട്ടുമ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ കെട്ടുമ്പോൾ എൻ്റെ ഒരു അധ്വാനമുണ്ട്. തെങ്ങ് കയറുന്ന കൂലി ഞാനും വണ്ടി ഓടിക്കണോ ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു 1000 റുപ്യ 500 റുപ്യ മാറ്റിയേക്കാൻ കിട്ടും. ഇനി കൂടുതൽ പറഞ്ഞതാണ് ഇവിടെ ആൾക്കാർ വൈകുന്നേരമായി കഴിഞ്ഞാൽ അതുപോലെ കുതിരതാ കാണാണ്ടെങ്കിൽ ഇവിടെ കുതിര വൈകുന്നേരമായി കഴിഞ്ഞാൽ കുട്ടികൾ ഇവിടെ വരും. ഇവിടെ എല്ലാം നല്ല രസം. ഇവിടെ തിന്നാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അവിടെ ക്യാൻറ്റീൻ പോലെ ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുതിരപ്പുറത്ത് വന്ന് കയറി ഇരുന്നിട്ട് മക്കൾ ഇവിടെ ഇങ്ങനെ റൗണ്ട് അടിക്കണ എന്താ ചില്ലറ പൈസ കൊടുക്കും. എൻ്റെ മക്കളൊക്കെ ഇവിടെ വന്നിന്, പെങ്ങന്മാരും കുട്ടികളൊക്കെ. അപ്പോൾ ഇത് കടലാണ് കണ്ടില്ലേ? ഇത് അവിടെ അത് പാലാണ് ആ പോണത്. വലിയൊരു പാലം ഉണ്ടാക്കിയതാണ്. ഇവിടുന്ന് നേരെ ആജല്ലി എന്ന് പറഞ്ഞ കടലിൻ്റെ തീരത്തുള്ള പള്ളി അവിടെയാണ്. അവിടുന്ന് ഇങ്ങനെ വരണം. ഇത് നല്ല രസമാണ് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വന്നാൽ നല്ല കാറ്റും കാര്യങ്ങളും നല്ല പാർക്കിൽ വന്നിട്ടൊക്കെ ഫാമിലി ഉണ്ടെങ്കിൽ, ബോംബെയിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് കടൽ. ഇനി കൂടുതൽ പറഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ, എൻ്റെ വീഡിയോ കാണുമ്പോൾ വെറുപ്പാണ്. കാരണം ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് ലൈക്കും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ആകെ കിട്ടുന്നത് 4 ലൈക്ക്. പാവങ്ങളായിട്ട് പഠിച്ചോനെ 4 ലൈക്ക് തരുന്നവർക്ക് അള്ളാഹു അവർക്ക് അവർ മരിച്ചു പോയാൽ അവർക്ക് സ്വർഗം കൊടുക്കുക റബ്ബേ. ഞാൻ എൻ്റെ റബ്ബിനോട് പറയുകയാണ്. കാരണം 4 ലൈക്കൊക്കെയാണ് ചെയ്തത്. ആ 4 ലൈക്ക് തരുന്നവർക്ക് സ്വർഗം കൊടുക്കുക റബ്ബേ. ബാക്കിയുള്ളവരും തരണില്ല, അത് പോട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞാൽ ഇനി രണ്ടാമാനം എൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും. എന്നാലും മല്ല ഒരു പാട്ട് പാടട്ടെ. ഇത് മെഹ്റാജിൻ്റെ രാവാട്ടത്. ഇവിടെയാണ് ഈ മെഹ്റാജ് വന്ന് ഇറങ്ങണത്. അത് ഇവിടെ അല്ലേ, ഇവിടെയാണ് മെഹ്റാജ്. മെഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂമി തണുപ്പിച്ച കാറ്റേ, മെഹ്റാജ് രാവിലെ കാറ്റേ. ഉറുമ്പിൻ്റെ കടി, കടന്നലിൻ്റെ കുത്ത്, ഒരു എന്താ ഇങ്ങോട്ടൊക്കെ പറയും. ഹൈ കുറച്ചാണ് രണ്ടെണ്ണത്തിനും കൂടി കെട്ടിക്കണ്ട, ഒന്നിനെ കെട്ടിച്ച് അത് കൂടി കഴിഞ്ഞാൽ എൻ്റെ ടെൻഷനൊക്കെ ഒരു ഓട്ടോറിക്ഷ എടുത്ത് നാട്ടിൽ കൊണ്ട് നാട്ടിൽ ഓടാനുള്ള അടവിനെടുക്കൂല, റെഡി പൈസ. അതും കൂടി ആയി കഴിഞ്ഞാൽ എല്ലാം ഒഴിവാക്കുകയാണ്. ഓക്കെ, ഇൻഷാ അല്ലാ.